സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സങ്കീർത്തനം നാൽപ്പത്തി ഒൻപതിൻ്റെ അഞ്ചിലെ ചില പദങ്ങളാണ് നമ്മളിന്നൊന്നിച്ച് ധ്യാനിക്കുവാൻ പോകുന്നത്. എൻ്റെ കുതികാലിനെ പിന്തുടർന്ന് എന്നെ വളയുന്ന ദുഷ്കാലത്തെ ഞാൻ ഭയപ്പെടുന്നത്. ഒന്നിനു പുറകെ ഒന്നായി ദുരന്തങ്ങൾ ചിലപ്പോൾ ചിലരുടെ ജീവിതത്തിൽ ആവർത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നാം ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒന്ന് മാറി ഒന്നായിട്ട് ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആൾ ഓടിക്കയറുന്നത് മറ്റൊരു വലിയ അപകടത്തിലേക്ക്. ഇത്ര ക്രൂരത നിറഞ്ഞതാണോ ജീവിതമെന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. ഇവിടെ നാൽപ്പത്തി ഒൻപതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരനും ഇതുതന്നെയാണ് പറയുന്നത്. കോരഹുപുത്രന്മാരുടെ സങ്കീർത്തനം നാലാം വാക്യം മുതൽ വായിക്കുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഞാൻ സദൃശവാക്യത്തിന് ചെവി ചായ്ക്കും. കിന്നരം വായിച്ചുകൊണ്ട് ജീവിതമെന്ന കടങ്കഥ ഇവിടെ സങ്കീർത്തനക്കാരൻ പാടുകയാണ്. ജീവിതം ഉത്തരമില്ലാത്ത ഒരു കടങ്കഥയാണെന്നുള്ള തോന്നൽ, എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ നിൽക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥ. കോരഹപുത്രന്മാർക്കും ഇതേ സമീപനത്തോടു കൂടിയാണ് അവരുടെ കുതുകാലിനെ പിന്തുടരുന്ന ദുരന്തങ്ങളെ, ദുഷ്കാലത്തെ നോക്കിക്കാണുവാൻ കഴിയുന്നത്. എന്നാൽ കോരഹപുത്രന്മാർ ഒരു കാര്യം കൂടെ പറഞ്ഞു. അഞ്ചാം വാക്യത്തിൻ്റെ ആദ്യത്തെ പദം അകൃത്യം. അകൃത്യമാണ് എൻ്റെ കുതുകാലുകളെ പിന്തുടരുന്ന ദുഷ്കാലത്തിന് കാരണമായി തീർന്നത് എന്ന് കോരഹപുത്രന്മാർ പറയുന്നു. അപ്പോൾ ശ്രദ്ധിക്കണമേ പ്രിയമുള്ളവരെ, ഒരുപക്ഷെ അകൃത്യമായിരിക്കാം കോരഹപുത്രന്മാർ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച ദുരന്തങ്ങളുടെ കാരണമായിട്ട് പറയുന്നത്. അറിയാമല്ലോ പശ്ചാത്തലം. കോരഹും മറ്റും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനോട് റിബലിയസ് ആയപ്പോൾ, മത്സരിച്ചപ്പോൾ ഭൂമി വാ പിളർന്ന് അവരെ വിഴുങ്ങിക്കളഞ്ഞ അവസ്ഥ. അകൃത്യം ദൈവത്തിൻ്റെ ഹിതത്തിന് വിപരീതമായി ഓടിയത് അവരുടെ ജീവിതത്തിൽ ദുരന്തങ്ങളെ വരുത്തിയെങ്കിൽ കോരഹപുത്രന്മാർ അകൃത്യമാണ് അവരുടെ കുതുകാലിനെ പിന്തുടരുന്ന ദുഷ്കാലത്തിന് കാരണമെന്ന് ഒരു ഉത്തരം അവരുടെ ജീവിതമാകുന്ന കടങ്കഥയ്ക്ക് ഉത്തരമായി അവർ പറഞ്ഞത് സ്വാഭാവികം. എന്നാൽ ജീവിതത്തിൻ്റെ ഈയൊരു കടങ്കഥയ്ക്ക് എന്തുകൊണ്ട് ഒന്നിനു പുറകെ ഒന്നായി ദുരന്തങ്ങൾ ചിലരുടെ ജീവിതത്തിൽ വരുന്നു എന്ന ചോദ്യത്തിന് നമുക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയുന്നതിലപ്പുറമാകുന്ന വ്യാപ്തിയുണ്ട്. ഒരുപക്ഷെ ചിലരുടെ ജീവിതത്തിൽ അത് അകൃത്യമായിരിക്കാം. മറ്റ് ചിലരുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള പൈശാചികമാകുന്ന ബന്ധനങ്ങളാകാം. മറ്റ് ചിലരുടെ ജീവിതത്തിൽ അതൊരു പക്ഷേ അവരെ പിന്തുടരുന്ന ശാപശക്തികളാകാം. എസക്കിയേൽ പതിനെട്ടിൻ്റെ രണ്ടിൽ പറയുന്നത് പോലെ, അപ്പൻ പച്ചമുന്തിരിങ്ങ തിന്നു മക്കളുടെ പല്ലു പുളിച്ചു എന്ന ഒരു പഴങ്കഥ, പഴഞ്ചൊല്ല് പരക്ക പ്രചാരത്തിലുള്ളത് എസക്കിയേൽ രേഖപ്പെടുത്തിയെങ്കിൽ, ഒരുപക്ഷെ അപ്പന്മാർ തിന്ന പച്ചമുന്തിരിങ്ങയുടെ പുളിപ്പ് തലമുറ തലമുറയായി അനുഭവിക്കുന്നതാകാം. കാരണങ്ങൾ ഒത്തിരിയാകാം. മറ്റു ചിലർക്ക് ദുരന്തങ്ങൾ ഒരുപക്ഷെ സാത്താൻ യോബിനെ പരീക്ഷിച്ചതുപോലെയുള്ള പരീക്ഷണങ്ങളാകാം. എന്താണെങ്കിലും സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ജീവിതത്തിൻ്റെ ഒരു വലിയ കടങ്കഥ, തനിക്ക് ഉത്തരം കിട്ടുവാൻ കഴിയാത്ത ഒരു കടങ്കഥ. പക്ഷെ പ്രത്യാശയുടെ വാക്കുകൾ, ഞാനതിനെ ഭയപ്പെടുന്നില്ല. ലോകമനുഷ്യർക്കും ദൈവമക്കൾക്കുമൊക്കെ പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, ട്രാജഡീസ് ജീവിതത്തിലുണ്ടാകാം. ലോകമനുഷ്യർ അവയെ നോക്കിക്കാണുന്ന സമീപനത്തോടെയല്ല ഒരു ദൈവപൈതൽ അതിനെ നോക്കിക്കാണുന്നത്. ദൈവപൈതൽ പറയും, എൻ്റെ കുതുകാലിനെ പിന്തുടരുന്ന ദുഷ്കാലത്തെ ഞാൻ ഭയപ്പെടുകയില്ല. ഭയപ്പെടാതെ അതിനെ അതിജീവിക്കുവാനുള്ള ഒരു ദൈവകൃപ നമുക്ക് പ്രാപിക്കാം. അതാണ് ദൈവമക്കൾക്കുള്ള മറ്റാരും കാണാത്ത ഒരു സ്രോതസ്. ബലത്തിൻ്റെ ഉറവയിൽ നിന്ന്, ബലത്തിൻ്റെ സ്രോതസ്സിൽ നിന്ന് ബലം പ്രാപിച്ച് ഏത് ദുരന്തങ്ങളെയും അതിജീവിക്കുവാനുള്ള അസാധാരണമാകുന്ന ഒരു കരുത്ത്, ഒരു ദൈവകൃപ, അതാണ് നമ്മെ നടത്തുന്നത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.